സ്വർണ്ണവില കുതിച്ച് ഉയർന്നിട്ടുണ്ട്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ഇന്ത്യയിൽ ജസ്റ്റ് ഇപ്പോൾ ഫ്രീ ആയിട്ടുള്ളൂ. അപ്പോഴേക്ക് ഇന്ത്യയിൽ ഗോൾഡ് നോക്കി നേരിട്ട് അങ്ങോട്ട് കൂടുതൽ വിശദീകരണങ്ങൾക്കൊന്നും സമയം കാണാതെ നേരിട്ട് അങ്ങ് വേഗം പറയാണ്. കാരണം മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇന്ത്യയിൽ ലൈവായിട്ട് മറ്റുള്ള വീഡിയോസൊക്കെ ഇനി പടപടാറിന് വരും. ആദ്യം ഇത് തന്നെ അങ്ങ് ചെയ്യാമെന്ന് കരുതി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഉയർന്നിട്ടുണ്ട്. ഗോൾഡ് അറിയാലോ, ഇന്ന് രാവിലെ ഇന്ത്യയിൽ പറഞ്ഞതുപോലെ സ്വർണ്ണവില കുതിച്ച് വന്നിട്ടുണ്ടായിരുന്നു. 320 രൂപ കൂടിയിട്ട് സ്വർണ്ണവില എത്രയായി മാറിയിട്ടുണ്ടായിരുന്നു? 52,920 രൂപ ആയി മാറിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ വരെ 52,600 ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് 52,920 മാറിയിട്ടുണ്ടായിരുന്നല്ലോ രാവിലെ തന്നെ. അതായത് 6,575-ൽ നിന്നും സ്വർണ്ണവില 6,715-ലേക്ക് സ്വർണ്ണവില കുതിച്ചുയർന്നിട്ടുണ്ടായിരുന്നു രാവിലെ ഒരു ഗ്രാമിന്. അപ്പോൾ ഇനി നാളെ ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം സ്വർണ്ണവില വീണ്ടും ഉയരുന്ന അവസ്ഥയാണ് ഉള്ളത്. അതായത് ഗോൾഡ് വീണ്ടും പോസിറ്റീവ്, ജസ്റ്റ് ചെറിയ പോസിറ്റീവ് ടെറിട്ടറി ആണെങ്കിലും പോസിറ്റീവ് ടെറിട്ടറിയിൽ ഗ്രീനിഷ് ലൈനുകളാണ് ഇപ്പോൾ കാണുന്നത്. അതായത് ഇപ്പോൾ ഉള്ള 52,920 എന്ന് പറയുന്ന സംഖ്യയോടുകൂടി നാളെ ഒരു 120 രൂപ കൂടിയേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണം വീണ്ടും സ്വർണ്ണവില ഉയർന്നേക്കാണ്. ഈ മിഡിൽ ഈസ്റ്റിലെ ടെൻഷൻസും മറ്റുള്ള കാര്യങ്ങളും റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ ടെൻഷൻസും മറ്റുള്ളതൊക്കെ കാര്യമായിട്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസിൻ്റെ നൽകുന്നതായിരിക്കും. ഇപ്പോൾ സ്വർണം വാങ്ങാൻ പറ്റിയ ഒരു പ്രൈസിലല്ല, ഹയർ പ്രൈസിലാണ് ഉള്ളത്. ലോങ് ടൈമിൽ ഗോൾഡ് 60,000, 70,000, 80,000, 1 ലക്ഷമൊക്കെ കടന്ന് പോകും. ഷോർട്ട് ടൈമിൽ ഈ റഷ്യ ഉക്രൈൻ യുദ്ധവും ഈ ഗാസൻ്റെ പ്രശ്നങ്ങളും തീർന്നിട്ടില്ലെങ്കിൽ അതുകൊണ്ടും ഗോൾഡ് മുകളിലേക്ക് പോകും. ട്രംപ് അമേരിക്കൻ എലക്ഷൻ വരികയാണ്, ആ ഒരു ആംഗിളിലും സ്വർണ്ണവില കുതിച്ചുയരും. പിന്നെ ട്രംപ് അധികാരത്തിൽ വരികയാണെങ്കിൽ റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് സംഭവിക്കും? ഗോൾഡ് പ്രൈസ് കുറയും. അത് അതിനനുസൃതമായിട്ട് അപ്പോഴുള്ള പോയിന്റ് വെച്ചിട്ടാണ് നമ്മൾ എത്ര കുറയുക ഇല്ല എന്നൊക്കെ പറയുക. എന്തായാലും അടുത്ത ഒരുപാട് അപ്ഡേറ്റുകൾ വളരെ നിർണായകമാണ്. കാരണം എന്തായാലും ഗോൾഡിൻ്റെ തന്നെ ജസ്റ്റ് ഈ ഒരു പോയിന്റ് മാത്രമേ നോക്കിയിട്ടുള്ളൂ. ഗോൾഡിൻ്റെ തന്നെ വിശദീകരണത്തിനുള്ള എല്ലാ മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങളും റഷ്യ ഉക്രൈൻ യുദ്ധവും ഗോൾഡിൻ്റെ ഡേറ്റാസുകളും ഒക്കെ നോക്കിയിട്ട് എന്തായാലും വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതറിയുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.